ഒരു ദിവസം രാത്രി ഒരു മണിക്ക് ഒരു ഫോൺ കോൾ വന്നു ബഹ്റൈനിൽ നിന്നും. അവിടെ അവർ നാട്ടിലേക്ക് വരാനെന്ന സമയത്ത് പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ അവർക്ക് അവർക്ക് വരാൻ കഴിയുന്നില്ല. നാട്ടിലേക്ക് അത്യാവശ്യമായി എത്തേണ്ട ഒരു കുടുംബമാണ്. ആ രാത്രി ആ സമയത്ത് വാപ്പ അന്നത്തെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന ഇ അഹമ്മദ് സാഹിബിനെ വിളിച്ചു. ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതിലിടപെടണം. ഇ അഹമ്മദ് സാഹിബ് വളരെ വെപ്രാളപ്പെട്ടു. രാത്രി ഒരു മണിയാണ്, ഈ പാതിരാത്രിയിൽ ആരെ വിളിക്കും? അത് രണ്ട് കൽപ്പിച്ച് അവിടുത്തെ അംബാസഡറെ വിളിച്ചു. എൻ്റെ നേതാവ് ഈ രാത്രിയിലൊരു കാര്യം എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, താങ്കൾ ഈ സമയത്ത് വിളിച്ച് ബുദ്ധിമുട്ടിൽ ക്ഷമിക്കണം. ഇവിടെ അത്യാവശ്യമായി വരേണ്ട ഒരു കുടുംബം ബഹ്റൈൻ എയർപോർട്ടിൽ നിൽക്കുകയാണ്, അവരെ നാട്ടിലെത്തിക്കാനുള്ള സൗകര്യം ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ അംബാസഡർ രാത്രി രാത്രിയിൽ എയർപോർട്ടിൽ പോയി അത് ക്ലിയർ ചെയ്തുകൊണ്ട് നാട്ടിലേക്ക് എത്തിച്ചു. അവർ നേരെ വരുന്നത് പാണക്കാട്ടേക്കാണ്. അപ്പം അങ്ങനെ അദ്ദേഹത്തോട് ആർക്കും എന്തും പറയാം, ഒരിക്കലും ഒരു ശുപാർശ ആവശ്യമായിരുന്നില്ല. ഏത് സാധാരണക്കാരനും കാര്യങ്ങൾ വന്ന് പറഞ്ഞ് ആ കാര്യം പരിഹരിക്കപ്പെട്ടോ എന്ന് അദ്ദേഹം അങ്ങോട്ട് ചോദിക്കുമായിരുന്നു. അങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അത് ചെയ്ത് തീർത്താൽ മാത്രമാണ് അദ്ദേഹത്തിന് സമാധാനവും തൃപ്തിയും ഉണ്ടാവുക എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതും പഠിച്ചതും. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ രാജാവിനെപ്പോലെ സ്വീകരിക്കേണ്ട ഒരു വലിയ ബാധ്യത, ആ കടമയെ ഞങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. പല വിധത്തിലുള്ള ആളുകൾ വരും, സമ്പന്നർ വരും, മന്ത്രിമാർ വരും, രാഷ്ട്രീയക്കാരും അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥ വിഭാഗം വരും, വളരെ സാധാരണക്കാരായിട്ടുള്ളവരും. പക്ഷേ ഒരു സാധാരണക്കാരൻ വന്ന് അവിടെ നിന്ന് ചായ പിടിക്കാതെ പോയാൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിച്ച് കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഞങ്ങളോടൊക്കെ മുഖം ഭാവം മാറുന്നത് ആ ഒരു വ്യക്തിയെ വേണ്ട രീതിയിൽ സൽക്കരിച്ചില്ല എന്നതുകൊണ്ടാണ്. അപ്പം അവരെ പരിഗണിക്കുക, എല്ലാവരെയും പരിഗണിക്കുക, ഒരേപോലെ പരിഗണിക്കുക എന്നുള്ളതാണ്.